കേരളത്തെ നടുക്കിയ വയനാട് ഉരുൾപൊട്ടലിൽ അനുശോചനം അറിയിച്ചിരിക്കുകയാണ് തമിഴ് നടൻ വിജയ്. തമിഴക വെട്രിക്കഴകത്തിന്റെ ഔദ്യോഗിക ട്വിറ്റർ പേജിലൂടെയായിരുന്നു വിജയുടെ പ്രതികരണം. ദുരിതബാധിതർക്ക് ആവശ്യമായ രക്ഷാപ്രവർത്തനങ്ങളും ദുരിതാശ്വാസ നടപടികളും യുദ്ധകാലാടിസ്ഥാനത്തിൽ നൽകണമെന്ന് സർക്കാരിനോട് അഭ്യർത്ഥിക്കുന്നുവെന്ന് വിജയ് കുറിപ്പിൽ നിന്ന് വ്യക്തമാക്കി. സംഭവത്തിൽ അഗാധമായ ദുഃഖമുണ്ടെന്നും തന്റെ പ്രാർത്ഥനകൾ ദുഃഖിതരായ കുടുംബങ്ങൾക്കൊപ്പമാണെന്നും വിജയ് കുറിച്ചു. കേരളത്തിലെ വയനാട്ടിലുണ്ടായ ഉരുൾപൊട്ടൽ ദുരന്തത്തിൽ അഗാധമായ ദുഃഖം രേഖപ്പെടുത്തുന്നു. എന്റെ ചിന്തകളും പ്രാർത്ഥനകളും ദുഃഖിതരായ കുടുംബങ്ങൾക്കൊപ്പം. ദുഃഖബാധിതർക്ക് ആവശ്യമായ രക്ഷാപ്രവർത്തനങ്ങളും ദുരിതാശ്വാസ നടപടികളും യുദ്ധകാലാടിസ്ഥാനത്തിൽ നൽകണമെന്ന് സർക്കാർ അധികാരികളോട് അഭ്യർത്ഥിക്കുന്നു എന്നായിരുന്നു വിജയുടെ ട്വിറ്റർ കുറിപ്പിന്റെ പൂർണ്ണരൂപം. കേരളത്തിൽ എന്ത് ചെറിയ പ്രശ്നം വന്നാലും കൂടെ നിൽക്കുന്ന ആളാണ് വിജയ്. അത് നമ്മൾ മലയാളികൾക്ക് എല്ലാവർക്കും തന്നെ തിരിച്ചറിഞ്ഞിട്ടുണ്ട്. നിരവധി രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയ സമയത്ത് വിജയ് സഹായിച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ വിജയ് ഒരു പാർട്ടി കൂടെ തുടങ്ങിയ സ്ഥിതിക്ക് വിജയുടെ വിജയുടെ സഹായഹസ്തങ്ങൾ എന്തായാലും കേരളത്തെ തേടി എത്തുമെന്ന് ഉറപ്പിച്ചിരിക്കുകയാണ്. എന്തൊക്കെയാണ് വയനാട്ടിലെ ഉരുൾപൊട്ടലുണ്ടായ എല്ലാവർക്കും വിജയുടേതായിട്ടുള്ള വിജയുടെ അനുശോചനം അറിയിച്ചിട്ടുണ്ട്. എന്തൊക്കെയാണ് ആ വിജയുടെ ഈ ഒരു പ്രവൃത്തിക്ക് സോഷ്യൽ മീഡിയ മുഴുവൻ കൈയടിച്ചിരിക്കുകയാണ്. എന്തൊക്കെയാണെങ്കിലും മലയാളികളെ ചേർത്ത് പിടിക്കാൻ എന്നും വിജയ്ക്ക് ഒരു പ്രത്യേക സ്നേഹമാണെന്നാണ് ആരാധകർ കമന്റ് ബോക്സിൽ കുറിക്കുന്നത്. വിജയെ പോലെ തന്നെ തമിഴ്നാട് മുഖ്യമന്ത്രി സ്റ്റാ എ കെ സ്റ്റാലിനും അദ്ദേഹത്തിന്റെതായിട്ടുള്ള നിലപാട് വ്യക്തമാക്കിയിട്ടുണ്ടായിരുന്നു. ഉരുൾപൊട്ടലിൽ രക്ഷാപ്രവർത്തനം പുരോഗമിക്കുമ്പോൾ അടിയന്തര ഇടപെടലുമായി തമിഴ്നാട് മുഖ്യമന്ത്രി എ കെ സ്റ്റാലിൻ എത്തിയിരുന്നു. രക്ഷാപ്രവർത്തനത്തിന് പുനരധിവാസത്തിനുമായി കേരളത്തിന് അഞ്ച് കോടി രൂപ നൽകുമെന്നും അദ്ദേഹം അറിയിച്ചിട്ടുണ്ടായിരുന്നു. ദുരന്തത്തിന്റെ ദുരന്തത്തിൽ തമിഴ്നാടിന്റെ എല്ലാ സഹായ സഹകരണങ്ങളും അദ്ദേഹം വാഗ്ദാനം ചെയ്യുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. എന്തൊക്കെയാണ് തമിഴ് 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 തമിഴ്നാട്ടുകാർ കേരളത്തെ നെഞ്ചിലേറ്റുന്ന കാഴ്ച തന്നെയാണ് വിജയുടെ വാക്കുകളിൽ നിന്നും അതോടൊപ്പം തന്നെ അവിടുത്തെ മുഖ്യമന്ത്രിയുടെ വാക്കിൽ നിന്നൊക്കെ നമുക്ക് വ്യക്തമാകുന്നത്. എന്തൊക്കെയാണ് കേരളത്തെ അവർ വീണ്ടും സ്നേഹിക്കുന്നു എന്നതിന് വീണ്ടും തെളിവായിട്ട് മാറുകയാണ് ഇവരുടെ ഈ ഒരു വാക്കുകളും പ്രവൃത്തികളും എല്ലാം തന്നെ. എന്തൊക്കെയാണ് വിജയുടെ ഈ ഒരു പ്രവൃത്തി അതോടൊപ്പം തന്നെ എ കെ സ്റ്റാലിന്റെ ഈ ഒരു പ്രവൃത്തി എല്ലാം തന്നെ സോഷ്യൽ മീഡിയ വലിയ കയ്യടിയാണ് നേടിയെടുത്തിരിക്കുന്നത്. അപ്പം ഈ ഒരു വാർത്തയോട് നിങ്ങൾക്കും പ്രതികരിക്കാം കമന്റ് രൂപത്തിൽ.